മണിയൂർ പോക്സോ കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ മഹിളാ അസോസിയേഷൻ പാലയാട് മേഖലാ കമ്മിറ്റികൾ സംയുക്തമായി പയ്യോളി പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. പ്രതിഷേധ പരിപാടി ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി കെ പുഷ്പജ ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
സംരക്ഷിക്കും പോലീസ്, പ്രതിയെ സംരക്ഷിക്കും പോലീസ്.
മണിയൂർ ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിലെ പീഡന പരാതിയിലെ പ്രതിയെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ മഹിളാ അസോസിയേഷൻ പാലയാട് മേഖലാ കമ്മിറ്റികൾ സംയുക്തമായി പയ്യോളി പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. സംഭവം നടന്ന് 10 ദിവസം പിന്നിട്ടിട്ടും കേസെടുക്കുകയല്ലാതെ പ്രതിയെ അറസ്റ്റ് ചെയ്ത് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ അധികാരികൾക്ക് സാധിച്ചിട്ടില്ല. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രതിഷേധ പരിപാടി ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി കെ പുഷ്പജ നിർവഹിച്ചു.
കഴിഞ്ഞ 20-ാം തീയതി, നവംബർ 20-ാം തീയതി, അല്ല, ഒക്ടോബർ 20-ാം തീയതി മണിയൂർ പഞ്ചായത്തിൽ വെച്ച് നടന്നിട്ടുള്ള കേരളോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്ന് അവിടെ നടന്നിട്ടുള്ള സംഭവം ഒരിക്കലും ഒരു പെൺകുട്ടിക്ക് ഉണ്ടാവാൻ പാടില്ലാത്ത തരത്തിലേക്ക് ഒരു സംഭവം അവിടെ നടന്നിട്ടുണ്ട്. നമുക്കറിയാം, കേരളത്തിൽ ഉടനീളം കേരളത്തിലെ ഗവൺമെന്റ് സ്ത്രീപക്ഷ നിലപാടുകൾ, സ്ത്രീകളെ സംരക്ഷിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒട്ടനവധി നിയമങ്ങൾ ഒക്കെ തന്നെ നടപ്പിലാക്കി മുന്നോട്ട് വരുന്ന സമയത്താണ് ഇതുപോലെയുള്ള അനുഭവങ്ങൾ പെൺകുട്ടിക്ക് ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഒരു പെൺകുട്ടിയെ നോട്ടം കൊണ്ടോ അല്ലെങ്കിൽ അവൾക്ക് പിന്നെ മോശമായിട്ട് തോന്നുന്ന തരത്തിലേക്കുള്ള തൊടലോ അല്ല അതുപോലെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള സംഭവം നടന്നു കഴിഞ്ഞാൽ, ആ പെൺകുട്ടി പരാതി കൊടുത്തു കഴിഞ്ഞാൽ ആ പരാതിന്റെ മേലെ കൃത്യമായിട്ടുള്ള നിലപാടെടുത്ത് പോകേണ്ടതാണ് ഇവിടെയുള്ള നിയമ സംവിധാനങ്ങൾ.
മഹിളാ അസോസിയേഷൻ പാലയാട് മേഖലാ സെക്രട്ടറി ശ്രീജ അധ്യക്ഷയായ പരിപാടിയിൽ ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം ആർ എസ് റിബേഷ്, മഹിളാ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ദീപ ഡി ഓർഗ, CPIM Palayad local secretary K V Sathyan master, മഹിളാ association Vadakara area secretary M Sajina, കെ പി സുബിൻലാൽ തുടങ്ങിയവർ സംസാരിച്ചു. കെ വി ദിഗിൽകുമാർ സ്വാഗതവും പി എസ് റിച്ചിൻലാൽ നന്ദിയും പറഞ്ഞു. മാർച്ചിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐ മഹിളാ പ്രതിനിധികൾ പയ്യോളി പോലീസ് സ്റ്റേഷൻ സിഐയുമായി ചർച്ച നടത്തി. എത്രയും പെട്ടെന്ന് പ്രതിയെ അറസ്റ്റ് ചെയ്യുമെന്ന ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിഷേധ മാർച്ച് അവസാനിപ്പിച്ചത്. News bureau, Media Vatakara.
ഒത്തിരി ഇഷ്ടങ്ങളുമായി ഫാമിലി ഇനി സുൽത്താൻ ബത്തേരിയിലും. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും പുതിയ ഷോറൂം നവംബർ 8-ന് ബത്തേരിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.